ഇന്നാണ് ആ കല്യാണം. ദേവു ദിവസം എണ്ണിക്കാത്തിരുന്ന ദിനം. അവളുടെ സ്വന്തം അപ്പുവിനെ സ്വന്തമാക്കുന്ന ദിനം. ദേവിക വെഡ്സ് ദീക്ഷിത്. പർപ്പിൾ കളറുള്ള സെറ്റും മുണ്ടും അതേ കളർ പഫ് സ്ലീവോട് കൂടിയ ബ്ലൗസും കാതിൽ വലിയൊരു ജിമിക്കിയും കയ്യിൽ ഓരോന്നു വീതം അഷ്ടലക്ഷ്മി വളകളും ചെറിയ ഒരു മാങ്ങാമാലയും നെറ്റിയിൽ ചെറിയ പർപ്പിൾ പൊട്ടും നനഞ്ഞ മുടി കുളിർപ്പിന്നിയിട്ട് മുല്ലപ്പൂ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. കണ്ണുകൾ വാലിട്ടെഴുതി മനോഹരമാക്കി കുടുംബക്ഷേത്രത്തിൽ തൊഴാനൊരുങ്ങി. സമയം നാലാവുന്നതേ ഉള്ളൂ. കുറച്ച് സമയത്തിനുള്ളിൽ പോയി വന്നു വേണം ഗുരുവായൂരപ്പന്റെ നടയിലേക്ക് ചെല്ലാൻ. അവിടെ വെച്ച് വിവാഹം നടത്തണമെന്ന് ദക്ഷയുടെയും ദേവുവിന്റെയും ആഗ്രഹമായിരുന്നു. ഒരുമിച്ച് അവിടെ വെച്ച് വിവാഹിതരാവുക എന്ന ആഗ്രഹം ഇപ്പോൾ സ്വാഹ. അങ്ങനെ മുത്തശ്ശിയിൽ നിന്നും അനുഗ്രഹം വാങ്ങി അവർ കുടുംബക്ഷേത്രത്തിലേക്ക് യാത്രയായി. ദേവു പോയില്ല. ആവശ്യത്തിലേറെ തിരക്കുണ്ടല്ലോ. തലയിലെ മുറിവിപ്പോൾ ഒരു വാട്ടമൊക്കെ വന്നതുകൊണ്ട് ചെറിയ വേദനയേ ഉള്ളൂ. മെറൂൺ കളർ കുർത്തയും അതേ കര മുണ്ടുമുടുത്ത് ചെക്കനിന്ന് ചുള്ളനായിട്ടുണ്ട്. ഇനി അപ്പു, അല്ല അപ്പു വേണ്ട, കല്യാണമല്ലേ, കുറച്ച് വിലയൊക്കെയാകാം. ദീക്ഷിത്തും കുടുംബവും അവരുടെ ക്ഷേത്രത്തിലും പോയി. ഗോൾഡൻ കുർത്തയും കളർ മുണ്ടുമാണ് അവന്റെ വേഷം. ദേവുവിന്റെ വീട്ടിൽ വിശ്വയും വൈശുവും എല്ലാമുണ്ട്. അപ്പുവിന്റെ വീട്ടിൽ അരുണും അനുവും മുൻപേ ഹാജർ വെച്ചിട്ടുണ്ട്. കുടുംബക്ഷേത്രത്തിൽ നിന്നും തിരികെ വന്ന് ഇതുവരെ കാണാത്ത അമ്മമാർക്ക് വരെ ദക്ഷിണ കൊടുത്തു. എഴുന്നേറ്റും കുമ്പിട്ടും നിരനിരയായി നടന്ന് അപ്പുവും ദേവുവും അവരവരുടെ വീട്ടിൽ ക്ഷീണിതരായി. കീഴ്പ്പാട്ട് തറവാട്ടിൽ അങ്ങു മുക്കിൽ ഒരു മുത്തശ്ശി മുഖമേറ്റിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്. ചിലപ്പോ രാവിലെ ചായക്ക് ബിസ്ക്കറ്റ് കിട്ടിയില്ലെന്ന് പറഞ്ഞ് നിൽക്കുന്നതാവും. ഇതൊരു വഴക്കുണ്ടാക്കിയ വിധം എല്ലാ കല്യാണ വീട്ടിലും കണ്ടുവരുന്ന കലാരൂപമായതുകൊണ്ട് ആണെന്ന് തോന്നുന്നു ധന്യയും ശങ്കറും വലിയ ലോഹത്തിനൊന്നും പോയില്ല. പിന്നെ രണ്ടു മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഗുരുവായൂരിലേക്ക് അവർ പുറപ്പെട്ടു. ക്ഷേത്രത്തിൽ അപ്പുവിനൊപ്പം താലം പിടിച്ച് നടന്നു വരുന്ന ദക്ഷയിലേക്കാണ് ദേവന്റെ കണ്ണുകൾ ആദ്യം ചെന്നെത്തിയത്. ചിക്കു കളർ സിൽക്ക് സാരി ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. മെറൂൺ കളർ ബ്ലൗസിൽ ഹെവി വർക്ക് മനോഹരമായി തീർത്തിരിക്കുന്നു. അധികമില്ലെങ്കിലും അവളുടെ ആലില വയർ പുറത്തേക്ക് ദൃശ്യമായിരുന്നു. കഴുത്തിലൊരു മാലയും കയ്യിൽ സ്വർണ്ണ തടവള ഓരോന്ന് വീതം. അവന്റെ കണ്ണുകളുടെ കുസൃതി വേണ്ടുവോളം ആസ്വദിക്കുകയാണ് അവൾ. മഹി ദേവിനൊപ്പവും സീത ദക്ഷയ്ക്കൊപ്പവും കൂടി. മോളെ, ദേവു അന്വേഷിച്ചു നിന്നെ, ദക്ഷിണ ദക്ഷയോട് വന്ന് പറഞ്ഞു. ആ, ഞാൻ അവളെ കണ്ടിട്ട് വരാം അമ്മേ.
അവൾ വിളിച്ചു പറഞ്ഞ് ദേവുവിന്റെ അടുത്തേക്ക് ചെന്നു. സെറ്റുമുണ്ടിൽ അവളെ കാണാൻ സുന്ദരിയായി തോന്നി ദക്ഷയ്ക്ക്. അപ്പു പിന്നെ വന്നതും നോട്ടം മൊത്തം തന്റെ പെണ്ണിലായിരുന്നു. അനുവിനെ ഇഷ്ടമാണെന്ന കാര്യം വീട്ടുകാരോട് തന്നെ തുറന്നു പറയാൻ വിശ്വ തീരുമാനിച്ചു. അരുൺ ഇപ്പോഴും പറഞ്ഞിട്ടില്ല. പറ്റിയ തക്കം കിട്ടാൻ നോക്കി നടക്കുകയാണ്. ഇപ്പോഴും ശരീരം ക്ഷേത്രത്തിലാണെങ്കിലും മനസ്സ് അവളുടെ അടുത്താണ്. വൈശുവിന്റെ അവസ്ഥയും മറ്റൊന്നല്ല. അങ്ങനെ ഗുരുവായൂരപ്പനെ സാക്ഷിയാക്കി ദേവു ദീക്ഷിത്തിന്റെ താലി ഏറ്റുവാങ്ങി. എല്ലാവരുടെയും പ്രാർത്ഥനകളോടും അനുഗ്രഹങ്ങളോടും കൂടെ ആ ചടങ്ങ് അവസാനിച്ചു. താലികെട്ട് കഴിഞ്ഞ് ഫോട്ടോഷൂട്ട് തകൃതിയായി നടക്കുന്നുണ്ട്. അപ്പുവിന്റെ നെഞ്ചിലും മടിയിലും പുറത്തും ഒക്കെയായി ദേവുവിനെ കിടത്തിയും ഇരുത്തിയും ക്യാമറാമാനും വീഡിയോമാനും ഒക്കെ അപ്പുവിന്റെ നടു ഒടിക്കുന്നുണ്ട്. സഞ്ജീവ് എല്ലാം കണ്ട് ചിരിച്ച് സന്തോഷിച്ചു നിൽക്കുന്നു. തന്റെ പെങ്ങളുടെ വിവാഹം ഇതുപോലെ ആഘോഷമാക്കണമെന്ന് അവൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്. അപ്പോഴാണ് സ്കൈ ബ്ലൂ സാരി ഉടുത്ത് അമ്പലത്തിൽ നിൽക്കുന്ന നന്ദയിലേക്ക് അവന്റെ കണ്ണുകൾ എത്തി നിന്നത്. ചെറുതല്ലാത്ത രീതിയിൽ ഒരിഷ്ടം അവളോട് അന്നേ അവനുണ്ടായിരുന്നു. അവൾ അവന്റെ നെഞ്ചിൽ ചാഞ്ഞു കിടന്ന് കരഞ്ഞ അന്ന് അവന് നന്ദയോട് പ്രണയം തോന്നിയതാണ്. നന്ദയ്ക്കൊപ്പം അവളുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. ഹായ് നന്ദ, സഞ്ജയ് അവളുടെ അരികിൽ ചെന്ന് വിളിച്ചു. Hi sir. അച്ഛാ, ഇതാണ് A C P Sanjay Ram. ഞാൻ പറഞ്ഞിട്ടില്ലേ അന്ന് വിഷ്ണുവേട്ടന്റെ അടുത്ത്? ഓ, മനസ്സിലായി. നന്ദിയുണ്ട് മോനെ. അവനെ ഞങ്ങൾ ഒരുപാട് വിശ്വസിച്ചു പോയി. ഉം, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കാണെങ്കിൽ ആകെക്കൂടി ഒരു പെങ്ങളുണ്ടായിരുന്നതാ. ആ പെങ്ങളാണ് പോയത്. തിരക്കിനിടയിൽ അവളെ ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഞാൻ ഇന്ന് അനാഥനാവില്ലായിരുന്നു. നന്ദ അവനെപ്പറ്റി കൂടുതലൊന്നും പറഞ്ഞില്ലായിരുന്നു. പെട്ടെന്ന് കേട്ടപ്പോൾ എന്തു പറയണം എങ്ങനെ പറയണമെന്നറിയാതെ പത്മനാഭൻ കുഴങ്ങി. മോന് ഞങ്ങളെല്ലാവരും ഉണ്ടല്ലോ, വിഷമിക്കാതിരിക്ക്, നന്ദയുടെ അമ്മ അവന്റെ നെറുകിൽ തലോടി പറഞ്ഞു. നന്ദ അവനെ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. നന്ദു, നീ ഇവിടെ നിൽക്കാണോ? വന്നേ. അച്ഛാ അമ്മേ, ഇവളെ ഞാൻ കൊണ്ടുപോകുന്നു. ഏട്ടനെ ദേവേട്ടൻ അന്വേഷിക്കുന്നുണ്ട്, അങ്ങോട്ട് ചെല്ല. പത്മനാഭനോട് പറഞ്ഞ് നന്ദയുടെ കയ്യിൽ പിടിച്ചു പോകാൻ തുടങ്ങിയവേ സഞ്ജുവിനോട് പറഞ്ഞു. ആ, ഞാൻ ചെല്ലട്ടെ അച്ഛാ. അച്ഛനും വാ, ഇതൊക്കെ ഒരു രസമല്ലേ. പത്മനാഭൻ ചിരിയോടെ സമ്മതമറിയിച്ച് അവന്റെ ഒപ്പം നടന്നു. നന്ദയുടെ അമ്മ ലക്ഷ്മി ഒറ്റയ്ക്ക് നിൽക്കുന്നത് കണ്ട് ദക്ഷിണ അവരെ വിളിച്ചുകൊണ്ടുപോയി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഓഡിറ്റോറിയത്തിലേക്ക് യാത്ര തിരിച്ചു. സെറ്റും മുണ്ടും മാറി സ്വർണ്ണ നൂലുകളാൽ ശോഭ നിറഞ്ഞ ചുവന്ന പട്ടുമുടുത്ത് താലങ്ങൾക്ക് നടുവിലായി ദേവു നടന്നു വരുമ്പോൾ അപ്പു അവളെ തന്നെ നോക്കിയിരുന്നു.
സീതയും നന്ദയും ദക്ഷയും വൈശുവും അനുവും കുറെ കുട്ടിപ്പട്ടാളങ്ങളും താലം പിടിച്ച് അവൾക്ക് സൈഡിലായി നടന്നു. നന്ദയുടെ നോട്ടം തന്റെ അച്ഛനൊപ്പം സന്തോഷത്തോടെ കളിചിരിയുമായി നിൽക്കുന്ന സഞ്ജുവിലേക്കാണ് പോയത്. അവൻ അവളെ നോക്കുമ്പോൾ അവനിൽ നിന്നും കണ്ണുകൾ പിൻവലിച്ച് അവൾ മറ്റെവിടെയെങ്കിലും നോക്കും. വിശ്വ അനുവിന്റെ ചോര ഊറ്റി കുടിക്കുന്നുണ്ട്. അരുൺ വൈശുവിന്റെയും. പുടവ വാങ്ങി ഹാരം കൈമാറി അവന്റെ വിരലുകളാൽ സിന്ദൂരം ഏറ്റുവാങ്ങി വിവാഹച്ചടങ്ങുകൾ പൂർത്തിയാകുമ്പോൾ ദേവിനെ നോക്കി ദേവുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. താൻ തന്റെ പ്രണയം സ്വന്തമാക്കുമ്പോൾ തന്റെ ഏട്ടന് ഇനിയും കാത്തിരിക്കണമെന്ന ചിന്തയും വിവാഹം മാറ്റിവെച്ച പരിഭവവും അവളെ ഇന്നത്തെ കല്യാണത്തിന് നിർബന്ധിച്ച പിണക്കവും എല്ലാം ചുണ്ടു ചുളുക്കി കരഞ്ഞുകൊണ്ട് അവൾ പ്രകടിപ്പിക്കുമ്പോൾ അവന്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. പെങ്ങളുടെ വിവാഹ ദിവസം എല്ലാ ആങ്ങളമാർക്കും നേരിടേണ്ടി വരുന്ന നോട്ടമാണത്. അച്ഛനെ പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലോ ഓരോ ആങ്ങളമാരും പെങ്ങന്മാരെ സ്നേഹിക്കും. സദ്യ വിളമ്പാൻ ദേവും മഹിയും അരുണും വിശ്വയും സഞ്ജുവും പുരുഷകേസരികളെല്ലാം കൂടി തിക്കും തിരക്കുമായിരുന്നു. ദേവു അപ്പുവിന് വാരിക്കൊടുക്കുന്നതും അപ്പു തിരിച്ചു കൊടുക്കുന്നതുമെല്ലാം വീഡിയോ ചേട്ടൻ ഒന്നും വിടാതെ ഒപ്പിയെടുക്കുന്നുണ്ട്. ഇനി കരയാനുള്ള സമയമാണ്. ദേവു ദേവന്റെ നെഞ്ചിലേക്കാണ് ആദ്യം പോയത്. അവളുടെ പിടിമുറുങ്ങുമ്പോൾ അവനു മനസ്സിലാവുന്നുണ്ടായിരുന്നു അവൾക്ക് പോകാനുള്ള വിഷമം. ശങ്കരേട്ടാ, ഞാൻ പോയി വരാം. അച്ഛനെ കളിയാക്കി അവൾ അയാളുടെ കവിളിൽ മുത്തി. അമ്മേ, ഞാൻ എന്തെങ്കിലും പറഞ്ഞ് വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണേ. എല്ലാം എല്ലാവരോടുമുള്ള ഇഷ്ടം കൊണ്ടാ. ഇനി അമ്മയ്ക്ക് വഴക്കിടാനും ചീത്ത പറയാനും സ്നേഹിക്കാനും ദച്ചു ഉണ്ടല്ലോ. അവൾ കരച്ചിലിനിടയിലും ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറയുമ്പോൾ ആ അമ്മ അവളെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. അപ്പുമോൻ നിന്നെ നല്ലതുപോലെ നോക്കും മോളെ. ദക്ഷിണ നിനക്ക് നല്ലൊരു അമ്മയാവും, അതെനിക്ക് ഉറപ്പാ. അവളുടെ കവിളിൽ കൈവച്ച് ധന്യ പറഞ്ഞു. വിഷമിക്കല്ലേ ധന്യെ, അവളെ ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കോളാം. ഇന്നോ ഇന്നലെയോ ആയി അറിയണതൊന്നും അല്ലല്ലോ ദേവുവിനെ ഞങ്ങൾക്ക്. ദച്ചുവിനെ പോലെ തന്നെയാ അവൾ ഞങ്ങൾക്കും. ദക്ഷിണ ധന്യയെ ചേർത്ത് നിർത്തി പറഞ്ഞു. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് അപ്പുവിൻ്റെ വീട്ടിലേക്ക് അവൾ യാത്രയായി. കാറിൽ അവന്റെ നെഞ്ചോട് ചേർന്ന് അവളുടെ കണ്ണുനീർ ഒഴുകി തീർത്തു. ദേ പെണ്ണെ, ഇനി കരയരുത്. പുതിയ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ കണ്ണുനീർ വീഴ്ത്താൻ പാടില്ല. സന്തോഷായിട്ടിരിക്ക്. നിനക്കിവിടെ ഒന്നിനും ഒരു കുറവുമുണ്ടാവാതെ ഞാൻ നോക്കൂലേ. അപ്പു കാറിൽ നിന്നും ഇറങ്ങുന്നതിന് മുൻപ് ദേവുവിനോട് പറഞ്ഞു. അവൾ പുഞ്ചിരിയോടെ കാറിൽ നിന്നും ഇറങ്ങി. പൂമുഖത്ത് നിലവിളക്കുമായി ദക്ഷിണയും ആരതിയുമായി ദക്ഷയുമുണ്ടായിരുന്നു.
നിലവിളക്കു വാങ്ങി വലതുകാൽ വെച്ച് അവൾ ആ വീട്ടിലേക്ക് കയറി. ദക്ഷ അവിടെയുള്ളതുകൊണ്ട് ഒരു വിധത്തിൽ അവൾക്ക് ആശ്വാസമായി തോന്നി. എല്ലാത്തിനും അവൾക്കൊപ്പം ദക്ഷ കൂടെ നിന്നു. റിസപ്ഷൻ ദേവന്റെയും ദക്ഷയുടെയും വിവാഹശേഷം വൈകിട്ട് ഒരുമിച്ച് നടത്താമെന്ന് തീരുമാനിച്ചതുകൊണ്ട് ബന്ധുക്കളെല്ലാം വേഗം പോയിരുന്നു. വൈകുന്നേരം ക്ഷണം സ്വീകരിച്ച് ശങ്കറും കുടുംബവും ഒപ്പം വൈശുവും വിശ്വയും അവരുടെ അച്ഛനും അമ്മയും വന്നിരുന്നു. അരുണിനെ കണ്ടതും വൈശുവിന്റെ മുഖം തെളിഞ്ഞു. പോകാൻ നിന്ന സഞ്ജുവിനെയും നന്ദയെയും വീട്ടുകാരെയും പിടിച്ച പിടിയാലെ ദേവും ദക്ഷയും പിടിച്ചു നിർത്തിയതുകൊണ്ട് അവരെയും കൊണ്ടാണ് വന്നത്. അനു പിന്നെ വിശ്വയുമായി സെറ്റായതുകൊണ്ട് പറയേണ്ടതില്ലല്ലോ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിരിക്കെ സഞ്ജു നന്ദയുടെ അച്ഛന്റെയും അമ്മയുടെയും അടുത്തേക്ക് ചെന്നു. എന്താ മോനെ, മോൻ കഴിച്ചോ? കഴിച്ചു അച്ഛാ. ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ. എന്തായാലും പറഞ്ഞോ മോനെ. പത്മനാഭൻ സഞ്ജയ്ക്ക് ധൈര്യം പകർന്നു. അച്ഛാ, നന്ദയെ എനിക്കിഷ്ടമാണ്. എനിക്ക് അവളെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്. അവൻ്റെ വാക്കുകൾ കേട്ട് അയാളും ഭാര്യയും ഒന്നു ഞെട്ടി. അത് മോൾക്കിഷ്ടമാണെങ്കിൽ, അയാൾ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. നന്ദയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം മതി. ഞാൻ അയാളോട് സംസാരിച്ചോളാം. അയാൾക്ക് എന്തു പറയണമെന്നറിയില്ലായിരുന്നു. സഞ്ജയ് നല്ല ചെറുപ്പക്കാരനാണെന്നും മകളെ സംരക്ഷിക്കുമെന്നും അയാൾക്കറിയാം. ആ ധൈര്യത്തിൽ അയാൾ അവനെ നോക്കി പുഞ്ചിരിക്കുമ്പോൾ തൻ്റെ ഭാര്യയുടെ സന്തോഷം നിറഞ്ഞ മുഖമാണ് അയാൾ ഓർത്തത്. ദക്ഷേ, നീ നന്ദയെ ഒന്ന് ഇങ്ങോട്ട് വിടുവോ? വിളക്കും മറ്റും ഒതുക്കി എല്ലാം ഒതുക്കി വെക്കുന്ന ദക്ഷയ്ക്കരികിലേക്ക് ചെന്ന് സഞ്ജു പറഞ്ഞു. ഏ എന്താ? ദക്ഷ അന്വേഷിച്ചു. ഒന്ന് വിളിക്ക് പെണ്ണേ, ഞാനൊന്ന് സംസാരിച്ചിട്ട് വിട്ടേക്കാം. ദക്ഷ അവനെ കുസൃതി നിറഞ്ഞ നോട്ടത്തിൽ അടിമുടി ഒന്ന് ഉഴിഞ്ഞു നോക്കി. കുറച്ചു നേരത്തിന് ശേഷം സാരിയുടെ തലപ്പ് പിടിച്ച് നന്ദ അവൻ്റെ അരികിലേക്ക് വന്നു. എന്താ സർ, എന്തിനാ വിളിച്ചേ? അവളെ കണ്ടപ്പോൾ അവന് കയ്യും കാലും തളരുന്നത് പോലെ തോന്നി. അവളുടെ മാതാപിതാക്കളോട് കാര്യം അവതരിപ്പിക്കുമ്പോൾ പോലും അവന് ഇത്ര ടെൻഷൻ തോന്നിയിരുന്നില്ല. അവൻ നിൽക്കുന്നത് വീടിന് സൈഡ് വശം ചേർന്നാണ്. ജനൽ വഴി ദക്ഷയോട് കാര്യം പറഞ്ഞ് അവൻ അവൾക്കായി കാത്തുനിന്നതും അവിടെയായിരുന്നു. ആ നേരം ആരുടെയും ശല്യമില്ലാത്ത സ്ഥലവും അതായിരുന്നു. ഒന്നുമില്ല, എനിക്ക് തന്നെ ഇഷ്ടമാണ്. തനിക്കെന്നെ ഇഷ്ടമാണോ? പന്തം കണ്ട പെരിച്ചാഴി കണക്കെ അവൾ നിന്നു. പെട്ടെന്ന് കിട്ടിയ ധൈര്യത്തിലാണ് അവൻ വിളിച്ചു പറഞ്ഞത്. കുറച്ചുനേരം മിണ്ടാതെ നിന്ന് അവിടെ നിന്ന് പോകാൻ തുടങ്ങവേ അവളുടെ കയ്യിൽ അവൻ്റെ പിടി വീണു. അറിയാം, വിഷ്ണുവിനെ താൻ ഒരുപാട് സ്നേഹിച്ചതാണെന്ന്. അവനെ പൂർണ്ണമായി മറക്കാനും കഴിഞ്ഞിട്ടുണ്ടാവില്ല. ചെറുപ്പം മുതലേ അവനു പറഞ്ഞു വെച്ച പെണ്ണല്ലേ താൻ. എന്നെപ്പറ്റി അറിയാലോ, എനിക്കാരുമില്ല. ഇപ്പോൾ ആരൊക്കെയോ വേണമെന്ന് തോന്നിപ്പോവാ. തൻ്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ടുണ്ട് ഞാൻ. അവരോട് അനുവാദം ചോദിച്ചിട്ടാണ് തന്നോട് പറയാൻ വന്നത്.
അച്ഛനും അമ്മയ്ക്കും സമ്മതമാണെങ്കിൽ എനിക്കും സമ്മതമാണ്. പെട്ടെന്നുള്ള അവളുടെ മറുപടി കേട്ടതും അവൻ മിഴിച്ചു നിന്നു. എന്താന്ന്? അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമാണെങ്കിൽ എനിക്കും ഇഷ്ടമാണെന്ന്. പിന്നെ ഒറ്റ വലിയായിരുന്നു. അവളെ പിടിച്ച് അവന്റെ നെഞ്ചിലേക്കിട്ട് അവൻ അവളുടെ അധരങ്ങൾ സ്വന്തമാക്കി. അവൾ നിന്ന് കുതറിയെങ്കിലും ഫലമുണ്ടായില്ല. പതിയെ അവളും അവന് വിധേയപ്പെട്ടു. കുറച്ചു നേരത്തിന് ശേഷം അവൻ അവളെ സ്വതന്ത്രയാക്കുമ്പോൾ അവനെ അവൾ പിടിച്ച് തള്ളി ഓടി.